സിൽവർ ജൂബിലി ആഘോഷത്തോടൊപ്പം എം ബി എ പ്രവേശന പരീക്ഷാ രംഗത്ത് മിന്നും വിജയ നേട്ടവുമായി ടൈം തൃശൂർ വിജയക്കുതിപ്പ് തുടരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാറ്റ് പ്രവേശന പരീക്ഷയിൽ ടൈം തൃശൂരിൽ നിന്നും ഇന്ത്യയിലെ വിവിധ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെയും മറ്റ് ഉന്നത എം ബി എ കോളേജുകളിൽ പ്രവേശനം നേടിയ നൂറിൽ പരം വിദ്യാർത്ഥികളെയും തൃശൂരിൽ അനുമോദിച്ചു. മിഷൻ ക്വാർട്ടേഴ്സ് ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ Time Senior General Manager Franchise Development Sushil Thomas മുഖ്യാതിഥിയായി. ടൈം തൃശൂർ ഡയറക്ടർ ഡിജു ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം നടന്നു. പരിചയസമ്പത്തും ഉയർന്ന വിജയ ശതമാനവും കൊണ്ട് ക്യാറ്റ് പ്രവേശന പരീക്ഷയിൽ ഓരോ വർഷവും മികച്ച വിദ്യാർത്ഥികളെ പുറത്തിറക്കുന്ന ടൈം തൃശൂർ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികളെയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ പ്രവേശനത്തിന് പ്രാപ്തരാക്കിയത്. ഓരോ വർഷവും മികച്ച റിസൾട്ട് ഉണ്ടാക്കുക വഴി തൃശൂരിലെ മറ്റു മത്സര പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങൾക്ക് മാതൃകയാകുക കൂടിയാണ് ഇരുപത്തഞ്ച് വർഷമായി ഈ രംഗത്ത് അജയ്യരായി നിലകൊള്ളുന്ന time Thrissur. Bank, S S C, railway തുടങ്ങിയ സർക്കാർ ഉദ്യോഗ പരീക്ഷകൾക്കായും പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായുള്ള I P M, കാറ്റ് എന്നീ പരീക്ഷകൾക്കായും വിദ്യാർത്ഥികളെ സജ്ജരാക്കി സാംസ്കാരിക നഗരിയിൽ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് time coaching centre. CAT twenty five പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി അനുയോജ്യവും സൗകര്യപ്രദവുമായ സൺഡേ റെഗുലർ ബാച്ചുകൾ ഒരുക്കി വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാക്കുകയാണ് ടൈം കോച്ചിംഗ് സെന്റർ. കൂടുതൽ വിവരങ്ങൾക്ക് തൃശൂർ കിഴക്കേക്കോട്ട ജൂബിലി മിഷൻ ആശുപത്രിയുടെ മുൻവശത്തായുള്ള ടൈം ഓഫീസിന്റെ കരിയർ കൗൺസിലിംഗ് ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാവുന്നതാണ്.